നമസ്കാരം. 2024 തീരാൻ പോവുകയാണ്, 2025 വരാൻ പോവുകയാണ്. ഒരുപാട് ശുഭപ്രതീക്ഷയാണ് ഈ ഒരു വർഷത്തെക്കുറിച്ച് നമുക്കുള്ളത്. 2025 എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ കൂടുതൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള, അതല്ലെന്നുണ്ടെങ്കിൽ മനുഷ്യൻ്റെ പ്രയത്നം വളരെ കുറവും കൂടുതൽ ഫീച്ചറുകളും അതുമാത്രമല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള AI പോലെയുള്ള അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കാറുകളുടെ വരവിൻ്റെ ഒരു തുടക്കമായിരിക്കും ഈ ഒരു വർഷം എന്ന് പറയുന്നത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനമായിട്ടും 2025-ൽ വരാൻ പോകുന്ന ചില കാറുകളെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ കോണ്ടന്റിലേക്ക് കടക്കാം. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻസാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ഞാൻ നേരത്തെ പറഞ്ഞതിനകത്ത് ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുകയാണ്. ഇനി അങ്ങോട്ട് കാറുകളുടെ വില കൂടും. അത് വളരെ വളരെ പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അത് നമ്മൾ എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ജീവിത ചെലവ് കൂടുന്നത് പോലെ തന്നെ ഈ റോ മെറ്റീരിയൽസിൻ്റെ വില കൂടുന്നത് കൊണ്ട് തന്നെ കാറുകളുടെ വില എന്തായാലും കൂട്ടുവാനായിട്ട് നിർബന്ധിതമാകും. ഈ കാർ ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ടോപ്പിക്കിൽ നിന്നും തെന്നി മാറുന്നതല്ല, ഈ കാർ ബിസിനസ് കൊണ്ട് ലാഭമുണ്ടാക്കുന്ന ഒരൊറ്റ ആൾ മാത്രമേ ഉള്ളൂ, അത് ഗവൺമെൻറ്റാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ടാക്സ് സിസ്റ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ കാർ മാനുഫാക്ചേഴ്സിന് കിട്ടുന്നത് വളരെ തുച്ഛമായിട്ടുള്ളൊരു പ്രൈസ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ലാഭം മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഫസ്റ്റ് ഓഫ് ഓൾ മാരുതി സുസുക്കിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. മാരുതി സുസുക്കി ഒരുപാട് പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു വാഹന നിർമ്മാതാവാണ്. അവരുടെ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് 2025-ൽ വരുന്നത് ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ വരും. 2025-ൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ തന്നെ ഈ ഒരു വാഹനം വരും. അത് മിലാനിലൊക്കെ നമ്മൾ ഓൾറെഡി ആ ഒരു വാഹനം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിറ്റാരയാണ്. കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മൾ ഒരുപാട് വീഡിയോസിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കുള്ളൊരു വാഹനമാണ്. പക്ഷേ ഒരുപാട് പ്ലാസ്റ്റിക് ക്ലാഡിംഗ് ഒക്കെ കൊടുത്തിട്ട് അതിനൊരു റഫായിട്ടുള്ള റഗഡ് ലുക്ക് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ദ ബെസ്റ്റാണ്. വളരെ ക്ലാസി ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഡയമെൻഷനൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇത് വരുന്നത് ഒരു സി സെഗ്മെൻറ്റ് കാറ്റഗറിയിലാണ്, അതായത് ഒരു മിഡ് സൈസ് SUV കാറ്റഗറിയിലാണ് വരുന്നത്. 4275 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്, 1800 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിഡ്ത്ത്, 2700 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്, 1635 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൈറ്റ്. അപ്പോൾ ടാറ്റയുടെ കർവിനേക്കാൾ കുറവും അതുപോലെ തന്നെ BE6യേക്കാൾ ജസ്റ്റ് കൂടുതലുമാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ സി സെഗ്മെൻറ്റിലാണ് ഈ ഒരു വാഹനം വരുന്നത്. 61 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കിലും 49 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കിലും ഈ ഒരു വാഹനം വരുന്നുണ്ട്. അപ്പോൾ 61 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്ക് വേണ്ടവർക്ക് അത് ചൂസ് ചെയ്യാം. അതിനകത്താണ് ഈ ഓൾ വീൽ ഡ്രൈവ് വരുന്നത്. ടു വീൽ ഡ്രൈവ് ഉണ്ടായിരിക്കും, ഓൾ വീൽ ഡ്രൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ ഓൾ വീൽ ഡ്രൈവ് ഉള്ള വാഹനത്തിന് 181 BHP പവറാണ് വരുന്നത്. ടു വീൽ ഡ്രൈവ് ഉള്ള ഒരു വാഹനത്തിന് 172 BHP ആണ് വരുന്നത്. 300-ന് എബോ ആണ് അതിൻ്റെ ഒരു ടോർക്ക് എന്ന് പറയുന്നത്. 49 kilowatt hour battery pack, അതിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 142 BHP പവറാണ് വരുന്നത്. അവിടെയും ടോർക്ക് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. പിന്നെ വരാൻ പോകുന്നത് ഹ്യുണ്ടായിൽ നിന്നാണ് ക്രെറ്റ. ക്രെറ്റ EV already അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒരു വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹ്യുണ്ടായുടെ ഒരു ഡിസൈൻ ലാംഗ്വേജിനകത്ത് ഒരുപാട് വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. ഫ്രണ്ടൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ള ആ ഒരു ഡിസൈൻ ലാംഗ്വേജിൽ തന്നെയായിരിക്കും വരുന്നത്. എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ വരുന്ന ക്രെറ്റ എന്ന് പറയുന്നത് അതിനേക്കാൾ കൂടുതൽ ക്രെറ്റ ഇലക്ട്രിക്കിന് ഒരു അപ്ഡേഷൻ വരുമ്പോഴായിരിക്കും കുറച്ചും കൂടെ അത് ബെറ്റർ ആവുക എന്നെനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് കാറുകൾ ഹ്യുണ്ടായും കിയയൊക്കെ ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കി വേൾഡ് ലെവലിലൊക്കെ വിൽക്കുന്നുണ്ട്. രണ്ടും സബ്സിഡറി ബ്രാൻഡുകളാണല്ലോ. പക്ഷേ ഈ ക്രെറ്റ EV എന്ന് പറയുന്ന വാഹനം അത്രയും വലിയൊരു വാഹനത്തിൽ ഇലക്ട്രിഫിക്കേഷൻ ചെയ്യുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി അവർ കൊനയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും വാഹനം വരട്ടെ, വന്നിട്ട് അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അത്തരം വലിയ പ്രൈസുള്ള വാഹനങ്ങളിലേക്ക് പോവുക. എക്സ്പെഷ്യലി ഹ്യുണ്ടായി ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ടാറ്റ ആണെന്നുണ്ടെങ്കിലൊക്കെ ഇപ്പോൾ കെർവിൻ്റെ EV ഒക്കെ വരുന്നുണ്ടല്ലോ. ഇനി നമ്മൾ അടുത്ത കാറ്റഗറിയിലേക്ക് പോകുകയാണെങ്കിൽ ടാറ്റയെ തന്നെ നമുക്ക് പോകാം. ഇപ്പോൾ ടാറ്റയിൽ ഹാരിയർ EV വരുന്നുണ്ട്. അതിനകത്തൊരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഡിസൈൻ ലാംഗ്വേജ് ഒക്കെ ഓൾമോസ്റ്റ് നമ്മൾ കണ്ടതാണ്. 2024-ൽ ആ ഓട്ടോ ഷോയിൽ നമ്മളതിനെ കണ്ടതാണ്. ആ ഫ്രണ്ട് ഗ്രില്ലൊക്കെ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്ത രീതിയിലാണെങ്കിൽ പോലും ആ ഗ്രില്ലിൻ്റെ ഒരു റെപ്ലിക്ക അവിടെ കാണിച്ചിട്ടുണ്ട്. അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഓൾ വീൽ ഡ്രൈവ് വരും, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അവരുടെ ഈ പറയുന്ന മോണോകോക്കിലേക്കൊക്കെ അവരുടെ ചേസസ് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാഡർ ഓൺ ഫ്രെയിം ഇല്ല, അത് മാത്രമല്ല ഫോർ വീൽ ഡ്രൈവ് ഒന്നും കൊടുക്കുന്നില്ല എന്ന പരാതി. ലാഡർ ഓൺ ഫ്രെയിമിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. പക്ഷേ ഓൾ വീൽ ഡ്രൈവ് എന്തായാലും ഹാരിയറിൻ്റെ EVയിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു 7 സീറ്റർ വേർഷൻ ആയിട്ടുള്ള സഫാരിയിൽ ഇലക്ട്രിഫിക്കേഷൻ നടക്കുമോ എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. സഫാരി EV വരാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. പക്ഷേ വന്നേക്കാം, നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ സിയറ എന്തായാലും വരും. സിയറ എന്ന് പറയുന്നത് ഒരു ജൈജാൻറ്റിക് ആയിട്ടുള്ളൊരു വാഹനമായിരിക്കും. അതായത് മാർട്ടിൻ ഹാരിക്ക് അവരുടെ ചീഫ് ഡിസൈനറുടെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കസ്റ്റമൈസേഷനൊക്കെ ഒരുപാട് സാധ്യതയുള്ളൊരു വാഹനമാണ്. ഒരു മൂവിങ് ഓഫീസ് എന്നുള്ള രീതിക്കാണ് അവരതിനെ ഡിസൈൻ ചെയ്ത് മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാട് ഈ ഫീച്ചറുകൾ ഒരുപാടുണ്ടെങ്കിൽ പോലും അത് പ്രാക്ടിക്കലി ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിലാണ്. അതായത് ഈ ഒരു വാഹനത്തിൽ പ്രധാനമായിട്ടും ഒരു ഓഫീസ് എന്നുള്ള പറയുന്ന സെറ്റപ്പിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത്തരത്തിൽ ഉപയോഗിക്കാൻ കഴിയും. കാരണം വാഹനത്തിലിരുന്നു കൊണ്ട് തന്നെ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി ഒരു ഓഫീസ് റൺ ചെയ്യാൻ കഴിയും. പിന്നെ റാപ്പ് ഓവർ ഗ്ലാസ് ഡിസൈനാണ് ഈ ഒരു വാഹനത്തിൽ വരാൻ പോകുന്നത്. ഈ ഒരു വാഹനം തീർച്ചയായിട്ടും 2025-ൻ്റെ സെക്കൻഡ് ക്വാർട്ടർ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. പിന്നെ പ്രധാനമായിട്ട് ഈ ഒരു വാഹനം ഇലക്ട്രിക്കിൽ മാത്രമല്ല, പെട്രോളിൽ വരും, ഡീസലിൽ വരും, CNGയിൽ വരുമോ എന്നുള്ളൊരു കാര്യം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതുമാത്രമല്ല, MG മോട്ടോഴ്സിൽ നിന്നും ഒരുപാട് നല്ല വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ യപ്പ് എന്ന് പറയുന്നൊരു വാഹനം നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ബിങ്കോ, പ്രധാനമായിട്ടും ഗ്ലോസ്റ്ററിനൊരു അപ്ഡേഷൻ വരും. ഗ്ലോസ്റ്റർ റിലയബിലിറ്റി ഇഷ്യൂസ് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആ ഒരു വാഹനത്തിനുണ്ടായിരുന്നു. വാഹനം ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ അതിൻ്റെ കേപ്പബിലിറ്റിയെക്കുറിച്ചൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഫോർച്യൂണർ നല്ലൊരു എതിരാളി എന്നൊരു രീതിയിലൊക്കെ ആ ഒരു വാഹനത്തെ കൊണ്ടുവന്നിട്ട് ആ ഒരു വാഹനം എങ്ങും എത്താതെ പോയി. അപ്പോൾ അതിനൊരു നല്ലൊരു അപ്ഡേഷൻ തീർച്ചയായിട്ടും കൊണ്ടുവരും. പിന്നെ ടൊയോട്ടയുടെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്യാമറ ഓൾറെഡി അത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടൊരു വാഹനമാണ്. പക്ഷേ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് 2025-ൽ ഏറ്റവും കൂടുതൽ സക്സസ് എന്ന് പറയുന്നൊരു വാഹനം, എൻ്റെ ഒരു പേഴ്സണൽ പേഴ്സ്പെക്റ്റീവിലാണ് ഞാൻ സംസാരിക്കുന്നത്, അത് കിയയുടെ സിറോസ് ആയിരിക്കും. സിറോസ് എന്ന് പറയുന്നത് പ്രാക്ടിക്കലി ഒരാൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ആ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അതിൻ്റെ ഒരു പ്രീമിയം ഇൻറ്റീരിയറാണ്. അത് മാത്രമല്ല ഈ grey colour, glossy grey plastic അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പാറ്റേണൊക്കെ നോക്കുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ ആളുകൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇത് വളരെ വളരെ ഫിനിഷിംഗ് ഉള്ള ഫിറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ടുള്ളൊരു വാഹനമാണ്. പിന്നെ അത് മാത്രമല്ല ബാക്ക് റോയിലേക്കുള്ള കംഫർട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെ ഗ്ലാസ് റൂം, ഈ ഒരു വാഹനം ഓടിക്കുന്നവർക്ക് വളരെ സുഖമായിരിക്കും, നല്ല വിസിബിലിറ്റി ഉണ്ടായിരിക്കും. ഏത് ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കണ്ട് കണ്ടങ്ങ് ഇഷ്ടപ്പെടുക എന്ന് പറയില്ലേ, അത് സിറോസിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും സംഭവിക്കും. എൻജിൻ ഓപ്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡീസലുണ്ട്, പെട്രോളുണ്ട്, ടർബോ ഉണ്ട്. ഈ നോർമൽ NA petrol ഇല്ല, എന്നാൽ പോലും ടർബോ അവിടെ അവൈലബിൾ ആണ്. ഇനി ടാറ്റ മോട്ടോഴ്സിൻ്റെ ആൾട്രോസ് ഒരു പുതിയ അവതാരത്തിൽ തീർച്ചയായിട്ടും വരും, അത് ഉറപ്പാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2025 ആകുമ്പോഴത്തേക്കും ടാറ്റയുടെ 10 ഇലക്ട്രിക് കാറുകൾ വരും എന്ന് പറഞ്ഞതിനകത്ത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനമുണ്ട്. അപ്പോൾ ആൾട്രോസ് ഒരു പുതിയ ജനറേഷൻ എന്നുള്ള രീതിക്ക് അതിന് നല്ലൊരു അപ്ഡേഷൻ തീർച്ചയായിട്ടും വരും. കാരണം ആ ഒരു പ്രീമിയം ഹാച്ച് ബാക്കിൽ ഇപ്പോഴുള്ള ഡീസൽ കാറുകളിൽ ഒരേ ഒരു കാറ് ആൾട്രോസ് മാത്രമാണ്. അതിൻ്റെ ഒരു ലൈഫ് സൈക്കിളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് മാരുതി സുസുക്കിയുടെ സിയാസിൻ്റെ കേസും. തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊരു അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. എന്നാൽ പോലും ആൾട്രോസിൻ്റെ കാര്യത്തിൽ 100% അത് ഇലക്ട്രിക് അവതാരത്തിൽ വരും. അത് മാത്രമല്ല പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ചെറു കാറുകളുണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ ഓൾട്ടോ K10, Celerio, അങ്ങനെയുള്ള കാറുകളുടെ പ്രചാരം തീർച്ചയായിട്ടും ഇനി വരുന്ന വർഷങ്ങളിൽ കുറയും എന്നുള്ളതാണ്. അതുമാത്രമല്ല വാഹന സങ്കല്പങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ വില തീർച്ചയായിട്ടും കൂടും. സാധാരണക്കാരനാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക എന്ന് പറയുന്നത്. കാരണം രണ്ടറ്റവും ജീവിതത്തിൽ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇനി ഒരു പാരലൽ ഇൻകം ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.